എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന പല ആളുകളെയും പദ്ധതിയിൽ നിന്ന് പുറത്താക്കി പുറത്താക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സഹായ പദ്ധതിയായ ക്ഷേമ പെൻഷനിൽ നിന്ന് ആരൊക്കെയാണ് പുറത്തു പോകുന്നത് എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായും കണ്ടിരിക്കണം. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നിലവിൽ തന്നെ ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ തുക കുടിശ്ശികയാണ് എന്നുള്ളൊരു കാര്യം വസ്തുതയാണ്. പക്ഷേ ഈ ഒരു പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾ വരും മാസങ്ങളിൽ തന്നെ ലഭ്യമാക്കുമെന്നും സംസ്ഥാന സർക്കാർ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു തുക നിങ്ങൾക്ക് മുടങ്ങാതെ തന്നെ കുറച്ച് താമസിച്ചാലും ലഭ്യമാകും. പക്ഷേ ഈ ഒരു പദ്ധതിയിൽ നിന്ന് വളരെയധികം ആളുകളെ പുറത്താക്കുവാനുള്ള നടപടി തന്നെ കൂടുതൽ കർക്കശമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് തുക കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ഉദാസീന ഉദാസീനത ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ അനർഹരായിട്ടുള്ള കൂടുതൽ ആളുകൾ ഈ ഒരു പദ്ധതിയുടെ ഭാഗമാവുകയും പിന്നീട് തുക കൈപ്പറ്റുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ വീടുകളിലെത്തിയുള്ള പരിശോധനയും അതുപോലെ തന്നെ മറ്റുള്ള നടപടികളുമൊക്കെയാണ് ഇതിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടാകുന്നത്. പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. മുൻപ് തന്നെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് വാർഷിക മസ്റ്ററിംഗ് ഒക്കെ ചെയ്യാത്ത ആളുകൾക്കൊക്കെ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോവുകയും തുക നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം എല്ലാ മാസവും ഇരുപതാം തീയതി വരെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള സൗകര്യം സംസ്ഥാന സർക്കാർ ഒഴിവാക്കി ഒരുക്കി കൊടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത് മുൻപ് ഉണ്ടായ തന്നെ ഒരു കാര്യമാണ്. ഇത് കൂടാതെ തന്നെയാണ് വരുമാന സർട്ടിഫിക്കറ്റ്. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുള്ള ആളുകൾ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്തു പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മുൻപ് പല തവണ ഇത് സംസ്ഥാന സർക്കാർ ഒഴിവാക്കി കൊടുക്കുകയും ഈ ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുമാനമുണ്ടെങ്കിലും ആ പെൻഷൻ കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇനി അങ്ങോട്ട് ആ ഒരു രീതി അവലംബിക്കാൻ സാധിക്കില്ല. കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാന സർക്കാർ നേരിടുന്നതുകൊണ്ട് തന്നെ. അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുകളൊക്കെയുള്ള ആളുകൾ, ഈ ഒരു കുടുംബനാഥനാണ് ഈ ഒരു പെൻഷൻ വാങ്ങുന്നത്. ഈ ഒരു കുടുംബനാഥന് രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട് ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പെൻഷൻ പദ്ധതിയിൽ നിന്ന് നിങ്ങൾ പുറത്തു പോകും. കൂടാതെ തന്നെ ആയിരം സി സിക്ക് മുകളിലുള്ള വാഹനങ്ങൾ, പ്രത്യേകിച്ച് പെൻഷൻ വാങ്ങുന്ന ആളുടെ പേരിലാണ് വാഹനങ്ങളുള്ളത്. ഇത് നിങ്ങളുടെ ഉപജീവന മാർഗത്തിനല്ലാതെയാണ് ഈ ഒരു വാഹനം നിങ്ങൾ ഉപയോഗിക്കുന്നത്, വീട്ടിലെ എല്ലാവർക്കും വേണ്ടിയൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ അവരും ഈ ഒരു പദ്ധതിക്ക് പുറത്തു പോകുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊക്കെ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ പൊതുവെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്, മുൻപ് തന്നെ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴും അനർഹമായിട്ട് തുക കൈപ്പറ്റുന്ന വളരെയധികം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങളുടെ പരിസരത്ത് ആരെങ്കിലും അനർഹമായിട്ടുള്ള രീതിയിൽ ഈ ഒരു പെൻഷൻ വാങ്ങുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പഞ്ചായത്ത് അധികൃതരെയൊക്കെ ഈ ഒരു കാര്യങ്ങൾ അറിയിക്കുക. കാരണം ഇത് അർഹതയുള്ള ആളുകളിലേക്ക് എത്തേണ്ട ഒരു പെൻഷനാണ്. മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്, മൂന്നും നാലും വീടുകളൊക്കെയുള്ള ആളുകളും വീടുകൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ആളുകളൊക്കെ പെൻഷൻ വാങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതേ രീതിയിലുള്ള എന്തെങ്കിലും തട്ടിപ്പുകൾ നിങ്ങളുടെ പരിസരത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബന്ധപ്പെട്ട അധികാരികളിലേക്ക് ഇത് എത്തിക്കണം. കാരണം ഇത് ഈ ഒരു തുക അവർ വാങ്ങുന്ന തുക സാധാരണക്കാരനായിട്ടുള്ള മറ്റുള്ള ഒരാൾക്ക് ലഭിക്കേണ്ടതാണ്. ഇതവർ തീർച്ചയായിട്ടും അവർക്ക് അർഹതയില്ലാത്ത പണം കൈയിട്ട് വാരി എടുക്കുന്നതാണ് എന്ന് തന്നെ നമുക്ക് പറയുവാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഈ നാല് കാര്യങ്ങൾ പൊതുജനങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം. പെൻഷൻ മുടങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണെങ്കിൽ പോലും ഇതുപോലുള്ള നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ശക്തമായിട്ട് ഉണ്ടാവുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സംശയങ്ങൾ ചോദിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ആർക്കെങ്കിലും അറിയത്തില്ല, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അറിയത്തില്ല എങ്കിൽ അവരിലേക്ക് കൂടി ഈ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാൻ വന്നത്. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.